Kurummassery യിലെ വല്യമ്മ കാരികുളം അമ്പലത്തിലെ ഉത്സവത്തിന് അമ്മങ്കുളമുണ്ട് വരാൻ പറഞ്ഞ് വിളിച്ചപ്പോൾ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. മെയിൻ റോഡ് മൊത്തം ലൈറ്റ് കൊണ്ടൊക്കെ ഫുൾ അറേഞ്ച് ചെയ്തിട്ടേക്കണേ. അപ്പൊ താലം അവിടെ നിന്ന് വന്നോളൂ. അപ്പൊ ചെണ്ടമേളൊക്കെ കേട്ടപ്പോ വാവ അവിടെ തുള്ളലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിന്റെ അടുത്തുള്ള റോട്ടിൽ ഞങ്ങൾ കുറെ നേരം കാത്തതിന് ശേഷം താലം വന്നത്. താലത്തിന്റെ കൂടെ കുറേ രൂപങ്ങൾ, തെയ്യം കൂടാതെ കുറെ കുറെ കാണാത്ത, സത്യം പറയാലോ ഇതൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ വേറെ എവിടെയോ പോയ ഒരു ഫീലായിരുന്നു. ഓരോരോ സെക്ഷനായിരുന്നു. അവസാനം ഈ അമ്മൻകുടം വന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം അനിയനെ വിളിച്ചെത്തി. അവൻ കൂട്ടുകാരൊക്കെ കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ഡി ജെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ രൂപങ്ങൾ. ഇതിൻ്റെ പേരൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വൻ വലിയ പരിപാടിയായിരുന്നു. ഈ വീഡിയോ എടുക്കുന്നത് അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ക്ലോസ് ഷോട്ട് കിട്ടിയിട്ടുണ്ട്.
മണ്ണിലെ മന്ദാകിനി മകരം തൂകിയ ചന്ദ്രിക പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ.
അങ്ങനെ അവസാനം താലം ചെന്ന് അമ്പലത്തിൽ കയറിയപ്പോൾ വെടിക്കെട്ട് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. Okay, bye.